എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിന് ശേഷമുള്ള സ്ത്രീകളുടെ വേദനകൾ, ഇവ നിങ്ങൾ നിസ്സാരമാക്കരുത്. ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീകളിൽ ഉണ്ടാകുന്ന വേദനകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പലപ്പോഴും നിങ്ങളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് അറിഞ്ഞിരിക്കേണ്ടതുമാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള വേദനകൾ നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് തുടർന്നും നിൽക്കുകയാണെങ്കിൽ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടതാണ്. കാരണം ഇത് നിങ്ങളുടെ ലൈംഗിക ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ലൈംഗിക ബന്ധത്തിന് ശേഷമുണ്ടാകുന്ന രോഗാവസ്ഥകളെയാണ് കാണിക്കുക. എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതിന് പിന്നിലെ ചില കാരണങ്ങളും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം നിങ്ങളിൽ ഇത്തരത്തിലുള്ള വേദനകൾ വർദ്ധിക്കുകയാണെങ്കിൽ അത് ചില രോഗാവസ്ഥകളോ അണുബാധകളോ കൂടിയായിരിക്കും. ചില എസ് ടികൾ അഥവാ ലൈംഗികമായി പകരുന്ന അണുബാധകൾ, ഇത് ലൈംഗിക ബന്ധത്തിന് ശേഷം മലബന്ധത്തിനും വയറുവേദനക്കും കാരണമാകാറുണ്ട്. ഈ എസ് ടി ഐകളിൽ chlamydia, hepatitis, P A D എന്നിവ ഉൾപ്പെടുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കാതെ വിടുന്നത് കൂടുതൽ അപകടത്തിലേക്ക് എത്താറുണ്ട്. അതുപോലെ വജൈനിമസ്, ഒരു സ്ത്രീയുടെ യോനിക്ക് ചുറ്റുമുള്ള പേശികൾ സ്വമേധയാ ചുരുങ്ങുന്ന അവസ്ഥയാണിത്. അതിനാൽ ഈ അവസ്ഥയുള്ള ഒരാൾക്ക് ലൈംഗിക ബന്ധം വേദനാജനകമായേക്കാം. കൂടാതെ ലൈംഗിക ബന്ധത്തിന് ശേഷവും പേശികൾ വേദനിക്കുന്നത് തുടരാം. ഇത് സ്ത്രീകളിൽ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് വേദനാജനകമാകുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ചില സ്ത്രീകളിൽ ഓർഗാസം അഥവാ രതിമൂർച്ച സംഭവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. രതിമൂർച്ചയിൽ യോനി പേശികൾ താളാത്മകമായ രീതിയിൽ നീങ്ങുന്നു. ചിലപ്പോൾ ഇത് ചെറിയ വേദനകൾ ഉണ്ടാക്കുന്നു. ചില അവസ്ഥകളിൽ രതിമൂർച്ച മലബന്ധത്തിനും കാരണമാകാറുണ്ട്. ഇതും ശ്രദ്ധിക്കുക. അതുപോലെ എൻഡോമെട്രോസിസ്, ഗർഭപാത്രത്തിന് പുറം ഭാഗത്ത് കിടക്കേണ്ട ടിഷ്യൂ പെൽവിക് ഭാഗത്ത് ഗർഭപാത്രത്തിന് പുറത്ത് കാണപ്പെടുന്ന ഒരവസ്ഥയാണിത്. ഇത് ലൈംഗിക വേളയിലോ അതിനുശേഷമോ ഒരാൾക്ക് വേദന ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ അവസ്ഥയിലും നിങ്ങൾ ഇത്തരം അവസ്ഥകളെ പ്രത്യേകം ശ്രദ്ധിക്കുക.
പുരുഷ ലൈംഗിക അവയവം സ്ത്രീ ശരീരത്തിലേക്ക് ആഴത്തിലെത്തുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഈ അവസ്ഥയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് സെർവിക്സ് വളരെ ശക്തമായി അടിക്കുകയാണെങ്കിൽ അത് വേദനയോ മലബന്ധമോ ഉണ്ടാക്കും. കൂടാതെ ഇത് ചിലരിൽ മൂത്രാശങ്കയും ഉണ്ടാക്കുന്നു. അതുപോലെ ചിലരുടെ ഗർഭാശയ ഭിത്തിയിൽ ഫൈബ്രോയിഡുകൾ കാണപ്പെടാറുണ്ട്. ഇവ ചില അവസ്ഥകളിൽ ഉപകാരപ്രദമാണ് എങ്കിലും ചിലരിൽ ഇത്തരം ഫൈബ്രോയിഡുകൾ ലൈംഗിക ബന്ധത്തിൽ വേദന ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇത്തരം അവസ്ഥയിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഡോക്ടറെ കാണുന്നതിന് ഒരു കാരണവശാലും വൈകരുത്. കാരണം ഇത് പലപ്പോഴും ഗർഭധാരണത്തിനെ പോലും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. എന്നാൽ ഇതെല്ലാം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. അതിനായി ഹോട്ട് ബാഗ് ഉപയോഗിക്കുക. ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരാൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പേശികളെ വിശ്രമിക്കാൻ ഹോട്ട് ബാഗ് ഉപയോഗിക്കാവുന്നതാണ്. പെൽവിക് അല്ലെങ്കിൽ അടിവയറ്റിലെ വേദന ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിസ്സാരമായി കാണാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിനും ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിന് ശേഷം ഉണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇനിയും വേദന കുറവില്ലെങ്കിൽ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക.